ഈ പവർ ഗ്രൂപ്പാണ് തീരുമാനിക്കുന്നത് ആരഭിനയിക്കണം ആരഭിനയിക്കണ്ട എന്ന്. മലയാള സിനിമയെ നടുക്കിക്കൊണ്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നത്. മലയാള സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരനുഭവങ്ങൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വ്യക്തമാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഏതാനും ഭാഗങ്ങൾ മാത്രമാണ് പുറത്തുവിട്ടിട്ടുള്ളത്. മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണെന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. ആ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിൽ ആരൊക്കെ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിനുള്ള ഉത്തരം സംവിധായകൻ വിനയന്റെ ഒരു സംഭവത്തോടു കൂടി വ്യക്തമായിരിക്കുന്നു. Competition committee of India Vinayan കേസിൽ മുമ്പ് ഒരു റിപ്പോർട്ട് നൽകിയിരുന്നു. ആ റിപ്പോർട്ടിൽ മമ്മൂട്ടിയും മോഹൻലാലും ദിലീപുമാണ് പവർ ഗ്രൂപ്പിൽ ഉള്ളത് എന്ന് പറയുന്നുണ്ട്. പവർ ഗ്രൂപ്പ് എന്ന പദപ്രയോഗം നടത്തുന്നില്ല. മറിച്ച് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ മലയാള സിനിമയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഇവരാണെന്ന് പറയുന്നുണ്ട്. ഏഴ് വർഷങ്ങൾക്ക് മുമ്പാണ് കോമ്പറ്റീഷൻ കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പുറത്തു വന്നത്. ഇപ്പോൾ ആ റിപ്പോർട്ട് ചർച്ച ചെയ്യപ്പെടുന്നു. മമ്മൂട്ടിയും മോഹൻലാലും ദിലീപും മലയാള സിനിമയെ നിയന്ത്രിക്കുന്നു. പുതുമുഖ താരങ്ങൾക്ക് അവർ അവസരം കൊടുക്കുന്നില്ല. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ കോമ്പറ്റീഷൻ കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും രണ്ടായിരത്തി പതിനേഴിലാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അമ്മയെയും ഫെഫ്കയെയും ഈ റിപ്പോർട്ടിൽ നിശിതമായി വിമർശിക്കുന്നുണ്ട്. Competition competition committee of India കൃത്യമായി പറയുന്നുണ്ട്, ത്രിമൂർത്തികളാണ് മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ് എന്നീ ത്രിമൂർത്തികളാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത്. അന്ന് വിനയന് വിലക്കേർപ്പ വിലക്കേർപ്പെടുത്തിയതും ഇവരൊക്കെയായിരുന്നു. വിനയൻ കൊണ്ടുവന്ന നടനാണ് ദിലീപെന്ന് ഓർക്കണം. പ്രണയനിലാവ് എന്ന ചിത്രത്തിലൂടെയാണ് ദിലീപ് ശ്രദ്ധേയനാകുന്നത്. പ്രണയനിലാവ്, കല്യാണ സൗഗന്ധികം തുടങ്ങിയ ചിത്രത്തിലൂടെയാണ് ദിലീപ് ശ്രദ്ധയാ ശ്രദ്ധയാകർഷിക്കുന്നത്. കല്യാണ സൗഗന്ധികത്തിലാണ് ദിലീപ് ആദ്യമായി സോളോ ഹീറോ ആകുന്നത്. എന്തായാലും ഹേമ കമ്മീഷൻ കമ്മീഷൻ റിപ്പോർട്ടിൽ പതിനഞ്ച് പവർ ഗ്രൂപ്പിനെ പറ്റി വ്യക്തമായി പറയുന്നുണ്ട്. പതിനഞ്ച് നടന്മാരുടെ പേരും റിപ്പോർട്ടിലുണ്ട്. പക്ഷെ അത് പുറത്തുവിട്ടിട്ടില്ല. ഈ പവർ ഗ്രൂപ്പാണ് തീരുമാനിക്കുന്നത് ആരഭിനയിക്കണം ആരഭിനയിക്കണ്ട എന്ന്, ആര് സംവിധായകനാകണം ആര് സംവിധായകനാകേണ്ട എന്ന്, ആര് നിർമ്മാതാവാകണം ആര് നിർമ്മാതാവ് ആകേണ്ട എന്ന്. ഇതൊക്കെയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ പവർ ഗ്രൂപ്പിനെ പറ്റി റിപ്പോർട്ടിൽ പവർ ഗ്രൂപ്പിനെ പറ്റി പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് മുമ്പ് വിനയന്റെ സംഭവത്തിൽ, വിനയനെ വിലക്കിയ സംഭവത്തിൽ കോമ്പറ്റീഷൻ കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് ശ്രദ്ധേയമായി മാറുന്നത്. അന്നവർ കൃത്യമായി പറഞ്ഞിരുന്നു, മമ്മൂട്ടി, മോഹൻലാലും ദിലീപും അടങ്ങിയ ഒരു ടീം മലയാള സിനിമയെ നിയന്ത്രിക്കുന്നു. അവർ പലർക്കും അപ്രഖ്യാപിതമായ വിലക്കുകൾ ഏർപ്പെടുത്തുന്നു. അവരോട് ഏറ്റുമുട്ടി തളർന്നാണ് തിലകനടക്കമുള്ളവർ പുറത്തു പോകേണ്ടി വന്നത്. തിലകനടക്കമുള്ളവർക്ക് വിലക്ക് ഏർപ്പെടുത്തി അന്ന് അവർ തിലകനെയൊക്കെ ശക്തമായ നിലയിലാണ്, അല്ലെങ്കിൽ വളരെ ദയനീയമായ നിലയിലാണ് ഇവർ ദ്രോഹിച്ചത്. ഇതൊക്കെ കോമ്പറ്റീഷൻ കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ അന്നത്തെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും വിനയൻ നടത്തിയ ആ പോരാട്ടം അ- അന്ന് കോമ്പറ്റീഷൻ കമ്മിറ്റി ഓഫ് ഇന്ത്യ സ്വീകരിക്കുകയും വിനയന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്തായാലും മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ശക്തമാകുമ്പോൾ ആ പവർ ഗ്രൂപ്പിൽ മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള സൂപ്പർ താരങ്ങൾ ഉണ്ട് എന്ന സത്യവും പുറത്തുവരും.